ഇത് Mass Motors നിന്നാണ്. Hero Honda CD Deluxe ആണ് വണ്ടി. അതിൻ്റെ വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് പറഞ്ഞേക്കണത് ബാക്ക് ബ്രേക്ക് ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ സൗണ്ട് വരുന്നുണ്ട്. ഹാൻഡിൽ തിരിച്ചിട്ടൊക്കെ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് സൗണ്ട് കാണിക്കുന്നുണ്ട്. കിക്കർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. കിക്കർ ഇടയ്ക്ക് ഫ്രീ ആയിട്ട് പോണ ദിവസം പറഞ്ഞിട്ടുണ്ട്. ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ വണ്ടി ഓഫ് ആവണം എന്നത് ഒന്ന് രണ്ട് കംപ്ലൈൻറ്റുകളാണ് പറഞ്ഞേക്കണത് മെയിനായിട്ട്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി. മെയിനായിട്ട് നമുക്ക് സൗണ്ട് പറഞ്ഞാണ് ഫ്രണ്ട് സൈഡിൽ നിന്നാണ്. അതായത് ഫ്രണ്ട് സൈഡിൽ ഇനി കുറച്ച് ദിവസങ്ങളിൽ, കുറച്ച് നാൾ മുമ്പ് നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ പൈപ്പൊക്കെ ലീക്കായിട്ട് ഫ്രണ്ട് ഫോർക്ക് ഓയിലും വിത്ത് ഓയിൽ സീലും ആ പൈപ്പൊക്കെ മാറ്റി റീസെറ്റ് ചെയ്തതാണ്. അതിന് ശേഷമാണ് ഫ്രണ്ട് സൈഡിൽ നിന്ന് സൗണ്ട് വരുന്നതെന്നാണ് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഫോർക്കിൻ്റെ ഭാഗമൊന്നും നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്കതിൻ്റെ ഒരു പ്രോബ്ലം തോന്നണത് ഹാഫായിട്ട് ബ്രേക്ക് പിടിക്കണം. ഫുള്ളായിട്ട് നല്ല ലോഡിൽ ബ്രേക്ക് പിടിച്ചിട്ട് വർക്ക് ചെയ്യിക്കുമ്പോഴൊന്നും പ്രശ്നമില്ല. ഹാഫ് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഫ്രണ്ട് ഈ ലൈനറിന് നോക്കുമ്പോൾ അറിയാം എല്ലാ ഭാഗവും കൃത്യമായിട്ട് ഹബിനകത്ത് പിടിക്കാത്തൊരു കണ്ടീഷൻ കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഈ ലൈനറിനകത്ത് ഈ ബ്ലാക്കിനകത്ത് കാണുന്ന ഭാഗമൊക്കെ കറക്റ്റായിട്ട് ഹബിനകത്ത് പിടിക്കുന്നുണ്ട്. അതേപോലെ ഈ സൈഡിൽ വരുമ്പോൾ ഈ ലൈനറിൻ്റെ ഈ ഭാഗങ്ങളൊന്നും ഹബിനകത്ത് കറക്റ്റായിട്ട് പിടിക്കുന്നില്ല. അപ്പോൾ ശരിക്കും അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ബ്രേക്ക് ഹബിൻ്റെ തേയ്മാനം കൊണ്ട് വന്നതാണ് കംപ്ലൈൻറ്റ്. അതിക്ക് മുമ്പ് നിലവിൽ ഉണ്ടായി കാണും, നമ്മളത് ശ്രദ്ധിക്കാണ്ടായിരിക്കുള്ളൂ. എന്തായാലും ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം അഴിച്ചതിന് ശേഷം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോഴാണ് ആ കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിക്ക് മുമ്പേ നിലവിൽ കംപ്ലൈൻറ്റ് ഉണ്ട്. ഫോർക്ക് അഴിച്ച് ഓയിൽസീലും ഓയിലും മാറുമ്പോൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് വേറെ കംപ്ലൈൻറ്റ് വരാനായിട്ടൊന്നുമില്ല. ഹബിൻ്റെ തേയ്മാനം കൊണ്ട് വന്നതാണ് പ്രോബ്ലം ആണത്. വണ്ടിയുടെ പഴക്കം, വണ്ടിക്ക് ഏകദേശം ഒരു 15 വർഷത്തിന് അടുത്ത് പഴക്കം വന്നിട്ടുണ്ട്. റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്. അപ്പോൾ നമുക്കതിനകത്ത് ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഹബ്ബൊന്ന് ലേത്തി കൊടുത്തിട്ടൊന്ന് പോളിഷ് ചെയ്തെടുക്കുക. ലേത്തി കൊടുത്തൊന്ന് പോളിഷ് ചെയ്തെടുത്തതിന് ശേഷം ഈ ബ്രേക്ക് ലൈനർ മാറ്റി കഴിഞ്ഞാൽ ആ പ്രോബ്ലം റെഡി ആയിക്കോളും. അതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ പകുതിക്ക് ബലപ്പെടാണ്ട് ശരിക്കും ബ്രേക്ക് പിടിക്കുമ്പോൾ നല്ല രീതിയിൽ ബ്രേക്ക് പിടിച്ചിട്ടാണ് വർക്ക് ചെയ്യിക്കണമെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഹാഫ് ബ്രേക്ക് പിടിക്കുമ്പോഴാണ് ആ പ്രോബ്ലം കാണിക്കുക. അതൊരു പരിധി വരെ ഹബ്ബ് പോളിഷ് ചെയ്ത് ലൈനർ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ അത് ക്ലിയർ ആയിക്കോളും. അതാണ് അതുമ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തിട്ടാലും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കാണിക്കും. കാരണം ഞാൻ ലൈനർ എല്ലാ ഭാഗവും തന്നെ പിടിക്കുന്നില്ല. അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ്. പിന്നെ ഒന്ന് പറഞ്ഞാൽ കംപ്ലൈൻറ്റ് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമാണ്. ബ്രേക്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാം നമുക്ക്. അത് ഹബിനകത്ത് പൊടി വരുമ്പോൾ വന്ന കംപ്ലൈൻ്റ് ആണ്. അതും ഈ പറഞ്ഞ രീതിയിലുള്ള ബ്രേക്ക് ലൈനർ മാക്സിമം ഒക്കെ അഡ്ജസ്റ്റിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചാണ് കാരണമാണ്. ബാക്ക് വീൽ അഴിച്ച് നോക്കിയിട്ട് നമുക്ക് ലൈനർ തീർന്നതാണെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ മാർക്കിംഗ് ബേസ് വെച്ച് നോക്കുമ്പോൾ തീർന്നതാണ്. കാരണം ഇൻഡിക്കേഷൻ ഈ കാണാം അതിനോട് ലെവൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് തീർന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് മാറ്റി പുതിയതിട്ടാൽ കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ വണ്ടി നമ്മളൊന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് വണ്ടി ചെക്ക് ചെയ്യുന്ന സമയത്ത് വർക്കിന് കയറ്റുമ്പോൾ സ്റ്റാൻഡിൽ കയറ്റി ഒന്ന് ലിഫ്റ്റ് ചെയ്തേക്കാണ്. അപ്പോൾ ഈ ഭാഗത്ത് നല്ല രീതിയിൽ ഓയിൽ ലീക്ക് കാണുന്നുണ്ട് എഞ്ചിൻ്റെ ഈ ഭാഗത്ത്. അത് ഈ സ്പോക്കറ്റിൻ്റെ ഓയിൽ സീൽ പോയിട്ട് അവിടെ ഓയിൽ ലീക്ക് ആയേക്കണതാണ്. അത് ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മളത് കണ്ടു കഴിഞ്ഞപ്പോൾ ജസ്റ്റ് നോക്കിയെന്നുള്ളൂ. കാരണം വെച്ചാൽ നമുക്ക് എഞ്ചിനിൽ നിന്ന് ഓയിൽ ഏത് രീതിയിൽ പുറമെ പോയാലും നമുക്ക് എഞ്ചിന് ദോഷമാണ്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയതാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഓയിൽ സീൽ മാറ്റി കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവ് ആയിക്കോളും. അതിന് ശേഷം നമ്മൾ എഞ്ചിനിൽ ഒരല്പം ഓയിൽ ലെവൽ കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഓയിൽ ഒന്ന് ടോപ്പപ്പ് ചെയ്യേണ്ടതായിട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിലിൻ്റെ ഇപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും അടിഭാഗത്തായിട്ടാണ് ഓയിൽ കാണുക.
അപ്പോൾ ഒരല്പം ഒരു 200 മില്ലിയോളം ഓയിൽ നമുക്ക് അതിനകത്ത് ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരും. എന്നാലാണ് അത് കറക്റ്റ് ലെവലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഹബ്ബ് ലൈത്തി കൊടുത്ത് പോളിഷ് ചെയ്യാം, അതേപോലെ തന്നെ ബ്രേക്ക് ലൈനർ മാറ്റി എൻജിൻ ഓയിൽ ലെവലൊന്ന് കറക്റ്റ് ചെയ്യുക, ബാക്ക് ബ്രേക്ക് ഷൂ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ബ്രേക്ക് ഷൂ ചേഞ്ച് ചെയ്യുക, പിന്നെ ആ ഓയിൽ സീൽ മാറ്റുക. അത്രയും കേസാണ് മെയിനായിട്ട് വന്ന വർക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.